ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ കർമ്മ റോഡല്ലേ മുജീബായ്? എൻ്റെ കൂടെ മുജീബായ് ഉണ്ട്. അദ്ദേഹമാണ് പൊന്നാനിയുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായ കാര്യമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. സാധാരണ ചരിത്ര സംഭവങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കല്. ഇന്ന് കർമ്മ റോഡിൽ പുതിയതായിട്ട് വന്ന പാലം രാത്രിയിലെ കാഴ്ചയാണ്. എന്താണ് രാത്രിയിലെ കാഴ്ചയായിട്ട് കടന്നു വന്നതെന്ന് വെച്ചാൽ വരാനിരിക്കുന്ന കാഴ്ചയിലൂടെ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഈ നൈറ്റിൽ ഇങ്ങനെ ഒരു കാഴ്ചയായിട്ട് വരാനുള്ള കാര്യം. അത്രയേറെ ജനങ്ങൾ ഇവിടെ ഈ ഒരു സമയത്ത് 10 മണിക്ക് ശേഷമുള്ള കാഴ്ചകളാണ്. 10 മണിക്ക് ശേഷം 10 മണിക്ക് പയ്യന്മാർ പോകണുണ്ടല്ലേ കാറിലെ ഗായ്സ് എന്നൊക്കെ പറഞ്ഞു പോകണം. അപ്പൊ എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാഴ്ചയാണ് ഇത്. നിങ്ങൾക്ക് രസകരമായ ഒരു കാഴ്ച തന്നെയായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂട്ടത്തിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ മുജീബായി, നമ്മൾ കാഴ്ചയിലേക്കാണ് പോയില്ലേ?
ഓക്കെ, നമ്മൾ നടക്കാം.
അപ്പൊ പ്രിയമുള്ളവരെ, കർമ്മപാലത്തിലെ കാഴ്ചയിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഇവിടുത്തുകാരനായിരിക്കുന്ന ഗഫൂർ ബായ്.
ആ ആ
അപ്പൊ ഗഫൂർ ബായിനെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ കടന്നു വരുന്ന സമയത്ത് ഈ താടിയിലാണ് ആകർഷണനായത്.
ആ ആ
അപ്പൊ എന്തായാലും ഗഫൂർ ബായ് എത്ര സമയം വരെ ഇവിടെ ഇരിക്കും?
ഒരു 12, 12:30 വരെയൊക്കെ ഇരിക്കും.
12, 12:30 ഇരിക്കും.
ആ,
അതുവരെ ഇവിടെ ആളുണ്ടാവും?
അതുവരെ ഫുൾ ആളന്നെ. രാത്രി 2 മണി 3 മണി വരെയൊക്കെ ഫുൾ ആളാണ്.
3 മണി വരെ ആളുണ്ടാവും.
കാരണം റംസാനാണല്ലോ.
അതെ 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 അതെ
ഈ റംസാൻ എന്ന് പറഞ്ഞ പേര് ഹരാക്കിയിട്ടാണ് കാണുന്നത്. റംസാൻ എന്ന് പറഞ്ഞാൽ പള്ളിയിലെ ഇബാദത്തും നമസ്കാരം ദിക്റും ദുആയും ഖുർആനൊക്കെയാണ് ആവശ്യം.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ ആകെ മറിഞ്ഞിക്കണേ. ഈ പാലം വന്നത് മുസീബത്താന്നാ എനിക്ക് തോന്നുന്നത്. അതിനായിട്ടാണ് ആണും പെണ്ണും ഇങ്ങോട്ട് അങ്ങോട്ട് പോയേക്കാണ്.
ആ, അവിടെ പോയാൽ കാണാം.
കാറിലും മേലെയും ഇതൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ പലരും പല പല രാജ്യത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ, പല പല സ്ഥലത്തുനിന്ന് വന്ന് കാഴ്ചകൾ കാണാം.
പല പല സ്ഥലത്തുനിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് പകലത്തെ കുറെ കാഴ്ചകളൊക്കെ പൊന്നാനിയത്തെ കാഴ്ചകൾ നമ്മൾ എത്തിക്കാറുണ്ട്, ചരിത്ര സംഭവങ്ങളൊക്കെ.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ സീനത്ത് മക്തും പള്ളി, അതുപോലെ ചെറുവത്ത് പള്ളി, തെരുവത്ത് പള്ളി, അതുപോലെ എന്താ പറയുക തോട്ടുങ്ങൽ പള്ളി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടെ.
ആ ആ
അപ്പൊ ഇന്നത്തെ ഒരു കാഴ്ച എന്തായാലും ഒരു പ്രത്യേകത ആയിക്കോട്ടെ. കർമ്മപാലത്ത് കണ്ടമാനം ആളുകളെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ആ ശ്രദ്ധയിൽപ്പെട്ട ആ കാഴ്ചകൾ എന്തായാലും പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്.
ആ
അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ എനിക്ക് കിട്ടി, വളരെയധികം സന്തോഷമുണ്ട്.
ആ
അപ്പോ ഗഫൂർ ഭായ്, അപ്പൊ ശരി എന്നാലും ഇൻഷാല്ല.
ആ ആ ആ ആ ആ
അപ്പൊ ഗഫൂർ ഭായ് ഒരുപാട് സന്തോഷം, വിലപ്പെട്ട ഒരുപാട് അഭിപ്രായങ്ങൾ അറിയിച്ചു, നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അറിയിച്ചു. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങൾ അതിലുണ്ട്.
ആ
അപ്പൊ റമദാൻ ഇബാദത്തുകൾക്ക് വേണ്ടി മാറ്റേണ്ടതാണ്.
ഇബാദത്തിന്റെ സമയമാണല്ലോ.
അതെ അതെ
ഖുർആനോത്തും നമസ്കാരവും ദുആയും മനുഷ്യന്റെ പാവങ്ങളെല്ലാം കരഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് നല്ലൊരു മനുഷ്യനാവേണ്ട സമയമാണ്.
അതെ, തീർച്ചയായും. ആ അതെ,
ആ സമയത്ത് ഈ കാട്ടിക്കൂട്ടല്
അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലേ?
ഉൾക്കം പൊന്നാനിക്ക് ഈ രാജ്യത്തിനൊരു മഹത്വമല്ലേ പൊന്നെ. നിങ്ങൾ നേരത്തെ പറഞ്ഞു സൈനുദ്ദീൻ മോദും തോട്ടുങ്ങപ്പള്ളി വാരിയംകുന്നത്ത് കുഞ്ഞാമദാജി വന്ന നാടാണ്.
ആ അതെ അതെ അതെ. ആ
വീടുണ്ട് ഇവിടെ.
ആ തീർച്ചയായും. ആ അതെ അതെ.
ഖിലാഫത്ത് സമരം നയിക്കാൻ വേണ്ടിയിട്ട്, ഖിലാഫത്തുകാരെ കൂട്ടാൻ വേണ്ടിയിട്ട് കെ കാളപ്പനാണ് ആ സമരം അവിടെ അങ്ങാടിപ്പാലത്തിന് അപ്പുറം വെച്ച് തടഞ്ഞത്.
ആ ഉം ആ ആ
അവരെ കൂട്ടിക്കൊടുന്ന് അന്നൊരു കല്ല്, ഒരു മാർക്കം പോലെ ഉണ്ടായിരുന്നു ഈ പൊന്നാനിലൊരു വീട്ടിൽ, വലിയ തറവാട്ടിൽ.
ആ ആ
അവിടെ കൊടുന്ന് ഈ ഖിലാഫത്ത് സമരക്കാരെ കൊടുന്ന് ഭക്ഷണം കേൾപ്പിച്ച് തിരിച്ചു വിടിയിപ്പിച്ചു.
ആ ആ ആ
അതിൽ വാര്യംകുന്നത്ത് കുഞ്ഞമ്മദാജി ഉണ്ടായെന്നാ പറഞ്ഞത്.
ഉം.
അങ്ങനത്തെ ഒരു രാജ്യമാണിത്.
അതെ അതെ.
എന്റെ മക്കളായാലും ശരി, ആരെ മക്കളായാലും ശരി, അവർക്കിതൊരു ഹരാണ്.
ഉം. അതെ അതെ
ഹര ആപത്തിലേക്ക് വരും.
അതെ തീർച്ചയായിട്ടും.
എല്ലാം അള്ളാഹു കാണുന്നുണ്ട്.
അതെ അതെ.
മനസ്സിലായോ?
പൊന്നാനി എന്ന് പറഞ്ഞ ചരിത്രം ഉറങ്ങുന്ന.
ഞാൻ കുറ്റപ്പെടുത്തല്ല, എൻ്റെ നാടിനോട് എനിക്ക് വലിയ അഭിമാനമാണ്.
അതെ അതെ.
ഉബ്ബുൽ ബത്തിന് ബിൽ ഈമാൻ, രാജ്യസ്നേഹം ഈമാന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് രാജ്യസ്നേഹം.
ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മരിക്കും.
ഉം ഉം.
എന്തായാലും പാകിസ്ഥാൻ യുദ്ധത്തിന് വരാണെങ്കിൽ പാകിസ്ഥാനിക്കെതിരായിട്ട് എന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മരിക്കും.
യുദ്ധം. ഉം.
പക്ഷെ അതാണ് മുസ്ലിം.
അതെ അതെ തീർച്ചയായിട്ടും.
ആ
അപ്പൊ ഒരുപാട് സന്തോഷം, നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറിവുകളുണ്ട്.
ആ
എന്തായാലും എൻ്റെ ഫസ്റ്റ് സെലക്ഷൻ തെറ്റിയിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമായി. ആ പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടാകും ഇൻഷാ അല്ലാ.
ഒരുപാട് ചരിത്രങ്ങൾ ഇനിയും പറയാനുണ്ട്.
നമുക്ക് കാണണം.
മനസ്സിലായോ? അതെ.
നിങ്ങളെ കോൺടാക്ട് നമ്പർ ഞാൻ മേടിക്കും. എൻ്റെ ചാനൽ ഞാൻ കറക്റ്റ് കൽപ്പകഞ്ചേരി.
എവിടെ സ്ഥലം? കൽപ്പാഞ്ചേരി അല്ലേ? കബഡി കളിക്കാൻ വേണ്ടി കേരള സ്റ്റേറ്റ് പ്ലെയർ ആയിരുന്നു ഞാൻ ഒരു കാലഘട്ടത്തിൽ.
ആഹാ, അങ്ങനെ കണ്ടായിരുന്നല്ലേ?
അതെല്ലാം എന്റെ നാട്ടുകാർക്ക് അറിയാം.
ആഹാ.
പക്ഷെ എവിടെ എത്തിയില്ല.
ആ എത്തില്ല, അതാണ്.
നിങ്ങൾ കൂടുള്ളത് എന്റെ കൂട്ടുകാരാണ്, എന്റെ കൂടെ പഠിച്ചത് 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു.
ആ മുജീബായി.
ഓല് മൂച്ചിക്കൽ തറവാട്ടിലുള്ളതാണ്.
ആ ആ
മൂച്ചിക്കൽ തറവാട് എന്ന് പറഞ്ഞാൽ പൊന്നാനി വലിയ ജമാഅത്തിന്റെ നേരെ മുമ്പിലുള്ള വലിയ വീടാണ്.
ആ ആ ആ ആ.
ആ തറവാട്ടിൽ ജനിച്ചവരാണ്. മനസ്സിലായോ?
അതെ, ഒന്നിച്ച് പഠിച്ചാളാ.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരൊക്കെ. പക്ഷെ ഞാൻ എവിടെയും എത്തിയില്ല, അത്രേ ഉള്ളൂ.
ആ
അത് അള്ള കണക്കാക്കിയതുപോലെ ആവും.
ആ ഓക്കേ, ഒരുപാട് സന്തോഷം ഇൻഷാ അല്ലാ.
മനസ്സിലായോ? എന്നാ ശരി.
പ്രിയമുള്ളവരെ, ഗഫൂർ ഭായിയുടെ നിലപാടുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വ്യത്യസ്തമായ നിലപാടുകൾ ഓരോരുത്തർക്കുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവെച്ചത് എന്ന് മനസ്സിലാക്കുക പ്രിയ പ്രേക്ഷകർ. അങ്ങനെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോവാണ്. ഈ പാലത്തിന്റെ മധ്യത്തിലായിട്ടാണ് ധാരാളം ആളുകൾ, ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വലിയ സംഭവമുണ്ട്. അവർ അവതരിപ്പിക്കുന്ന കുറേ പാട്ടും പരിപാടികളൊക്കെ നമുക്ക് ഇനി കാണാനുണ്ട്. അതുപോലെ തന്നെ കുറേ ഫ്രീക്കന്മാരുണ്ട്. അതുപോലെ കുലുക്കി സർവത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ കുറേ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എന്താണ് പേരൊന്ന് പറഞ്ഞാൽ എല്ലാവരും?
ഇസ്മായിൽ.
ഇസ്മായിൽ. എവിടെയാണ് വീടവിടെ? കൂട്ടായി തന്നെ. കൂട്ടായിലാണ്, മൂന്നാളും കൂട്ടായിലാണ്.
കൂട്ടായാണ്.
വൈകിട്ട് ഇയാളെ പേര് പറഞ്ഞില്ല.
ഫാസിൽ.
ഫാസിൽ. ഇത് ഫാസിലേട്ടാ. ഫാസിൽ ഭയങ്കര സംഭവമാണ്.
വലിച്ചു വലിച്ചു.
വീഡിയോ ക്യാമറ ഓൺ ചെയ്യുന്ന മുമ്പ് എന്നോട് നല്ല ഡയലോഗ് അടിച്ചാളാ. എന്നാലും ഓക്കെ, സന്തോഷം. കൂട്ടായിലാണല്ലേ?
അതെ.
ഓക്കെ, നമ്മൾ പേരെന്താ?
ഷിബിലി.
ഷിബിലി. ഷിബിലിനായിട്ട് ഞാൻ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ ഇവിടെ കാറ്റുള്ളാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ.
അതെ,
ഇവിടെ വന്നിരുന്നാൽ പോവില്ല, ഡെയിലി വരുന്നുണ്ട്.
നമ്മൾ ഡെയിലി വരലുണ്ട്.
ആ, അപ്പോൾ നോമ്പ് തുറന്ന് ഇവിടെ ഇരിക്കും.
നമ്മൾ നൈറ്റ് നോമ്പ് തുറന്നിട്ട് നൈറ്റ് ഇങ്ങോട്ട് വരും.
ആ, എന്നിട്ട് എത്ര മണിക്ക് പോകും ഇവിടുന്ന്?
ഇവിടുന്ന് ഏകദേശം ഒരു 11.
ആ, അത്രയൊക്കെ ഇവിടെ ആളുണ്ടാവും അല്ലേ?
ആ
12:30 ആളുണ്ടാവും.
ആ.
അപ്പോൾ ഓക്കെ, ഒരുപാട് സന്തോഷം. Okay, thank you.
എത്ര മണിക്ക് പോകും ബോസേ? എത്ര മണി വരെ ഉണ്ടാവും? ടൈമാവും. ഇവിടെ വന്നിരുന്നാൽ പോകില്ലല്ലേ? ഇത്രയും സുന്ദരമായ കാറ്റാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരാത്തവരും കാണാത്തവരൊക്കെ എന്ത് ചെയ്യുക, ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി തയ്യാറാകുക. ഓക്കെ ആണല്ലേ? ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ ബൈക്കിൽ. അടുത്ത ഒരു ടീമിനെ കണ്ടിട്ടുണ്ടോ? അല്ല, ഇവരൊക്കെ ഈ നാട്ടുകാർ തന്നെ കേട്ടോ, പൊന്നാനിക്കാർ തന്നെ അല്ലേ? നേരത്തെ ഒരു ടീമിനെ കണ്ടത് ഒരു കൂട്ടായിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കർമ്മപാലത്തിലെ നൈറ്റിലെ കാഴ്ചകൾ. ഏകദേശം ഒരു 11-12 മണിവരെയൊക്കെ ഉണ്ടാവില്ലേ ഇവിടെ? 2 മണിവരെയൊക്കെ ഉണ്ടാവും. ആ, അപ്പോൾ എന്തായാലും ഇനി ഇവിടെ സന്ദർശിക്കാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വന്ന് കറങ്ങിയാൽ രസമല്ലേ? ഇവിടുത്തെ കാറ്റുണ്ടോ പോകാൻ തോന്നൂല. <laughs> ഓക്കെ, എന്നാൽ thank you.
نقودنا إلى طرق الخير وندفعنا من الردى سبيل الأخيار. علينا أن نقودنا إلى طرق الخير وندفعنا من الردى سبيل الأخيار. وزد زد سبلا سهلا زدت، وزد زد سبلا سهلا زدت على الفوضى.
പ്രിയമുള്ളവരെ, ഞാൻ കർമ്മ റോഡിലെ നൈറ്റിലെ കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളെ നാട്ടുകാരനെ, ഞാൻ കൽപ്പഞ്ചേരിക്കാരനാണല്ലോ. അപ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള പുത്തനത്താണിയിൽ കുറച്ച് കുട്ടികളോട് കണ്ട് അവരെ കൂട്ടത്തിൽ തന്നെ ഒരു കൊച്ചുമോള് നമുക്ക് നല്ല അതിമനോഹരമായ പാട്ടും സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ ഒരു കൊച്ചുമോൻ, ഇവരൊക്കെ ഫുട്ബോളിൻ്റെ ആൾക്കാരാവുമല്ലോ. അപ്പോൾ ഇവരെ ഫുട്ബോൾ താല്പര്യങ്ങൾ ആരൊക്കെയാണ് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് സ്റ്റാറുകൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. മോൻ്റെ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാണ്?
ഓസില്. ഓസില്.
ഓസിൽ. ഓസിൽ പുതിയ ആളാട്ടോ, വല്ലാതെ കേൾക്കാത്ത പേരാ. കൂടുതൽ ആൾക്കാർ ഈ ക്രിസ്ത്യാനോ, മെസ്സി, അതുപോലെ നെയ്മർ അങ്ങനെ കണ്ടാലേ. അപ്പോൾ ഓസിലിന്റെ ആളാ. ഓസിലിന് ഇഷ്ടപ്പെടാൻ എന്താ പ്രത്യേകിച്ച് കാര്യം?
കളി ഭയങ്കര നല്ല രസമുള്ള കളിയാണ്.
ആ, ഇപ്പൊ ഏത് ക്ലബിനാ വേണ്ടി കളിക്കണേ?
ഇപ്പോൾ റിട്ടയർ ആയിക്കാണ്.
റിട്ടയർഡായി. ഏത് രാജ്യക്കാരനാണെന്നറിയോ?
ജർമ്മനി.
ജർമ്മനിക്കാരനാണ്.
ആ.
ആഹാ, നല്ല കളിക്കാരനായിരുന്നു അല്ലേ ഓസിൽ?
ആ.
ആ പേര് ഓർമ്മയിൽ വരുന്നുണ്ട്. ആ മോൻ്റെ പേരെന്താ?
സിനാന്.
സിനാൻ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
മുംബൈയിൽ.
ഒമ്പതാം ക്ലാസ്. ഏതാ school?
AKM.
AKM. AKM school. School football ഇഷ്ടപ്പെടുന്ന പോലെ പഠനത്തെ ഇഷ്ടപ്പെടുന്നില്ലേ?
ആ. ആ.
ഫുട്ബോൾ വിനോദമാണ്, പഠനം നമ്മളെ ലൈഫാണ്.
ഉം.
ഓക്കെ അല്ലേ?
ആ.
ആയിക്കോട്ടെ. അപ്പൊ എന്നാലും ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലാണ്, അടുത്ത പ്രാവശ്യം 10ാം ക്ലാസ്സിലേക്ക് പോകാൻ പോവാണ്.
ആ.
അപ്പോൾ 10ാം ക്ലാസ്സിൽ കംപ്ലീറ്റ് വിഷയത്തിലും A+ നേടുമ്പോൾ അവൻ കൊച്ചുമോൻ്റെ സമ്മാനം കൊടുക്കണം കേട്ടോ. പറ്റുമെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിക്കുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും വരും. ഓക്കെ, അടുത്ത നാട്ടുകാരാളാ. ഞാനിവിടെ കുറച്ച് കൊച്ചു ആൾക്കാരുണ്ട്. മക്കളെ, നിങ്ങളൊക്കെ ഫേവറേറ്റ് സ്റ്റാർ ആ മൈക്കണ്ണ് ഊരി കൊടുത്താൽ നല്ല കേക്കുള്ളൊരു പറഞ്ഞത്. ഇവിടെ അങ്ങോട്ട് പോരുത്. മോന്റെ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ പറയും?
Messi.
Messi. മെസ്സിന്റെ ആളാണല്ലേ? മെസ്സി ഏത് രാജ്യക്കാരനറിയോ?
Argentina.
Argentina. അല്ല, ഫുട്ബോളിൽ അർജന്റീന ഫാൻസ് ആണോ വേൾഡ് കപ്പിൽ? അർജന്റീന ആളാണ്. ഞാൻ അർജന്റീന കേട്ടാ. ആ, ഓക്കെ ഓക്കെ. ഈ ബാക്കിലെ കൊച്ചുമോനെ ഏതാണ് ഇഷ്ടപ്പെട്ട ആള്? സ്റ്റാർ ആരാ?
Ronaldo. Ronaldo.
Cristiano Ronaldo. Ronaldo ഏത് രാജ്യക്കാരനാണെന്നറിയോ? ഏതാണ്? പോർച്ചുഗൽ. പോർച്ചുഗലിനല്ലേ? ഓക്കെ. മോന്റെ പേരെന്താ?
Buhan.
നബുഹാൻ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഫോർത്ത്.
ഫോർത്തില്. ഇവിടെ പുത്തനത്താണിയല്ലേ വീട്?
പൊന്നാനി.
ആ, നിങ്ങൾ പോയാ നിങ്ങൾ കുടുംബക്കാരായിരിക്കും അല്ലേ? അങ്ങനല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഇവിടെ എത്ര നേരം നിൽക്കും ഇങ്ങനെ? ഇവിടെ സാഹചര്യം എങ്ങനെ? നല്ല കാറ്റുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ആയിക്കോട്ടെ. അടുത്ത ഒരു ക്രിസ്ത്യാനന്റെ ആളും കൂടി ഞങ്ങളെ പരിചയപ്പെടുത്താണ്. മോനെ പേരെന്ന് പറഞ്ഞാ?
ഹനാന്.
ഹനാൻ. ഹനാൻ എവിടെ വീടെവിടെ?
പുത്തനത്താണ്.
പുത്തനത്താണി. പുത്തനത്താണിക്കാരനാട്ടാ, നമ്മളെ തൊട്ടടുത്ത നാടാണ് പുത്തനത്താണി. ഓക്കെ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോനെ?
5.
അഞ്ചാം ക്ലാസ്സിൽ. ഏത് സ്കൂള്?
ചേർലാൽ.
കേരള. ഇപ്പൊ സ്കൂളൊക്കെ പൂട്ടിയില്ലേ? എന്താ പരിപാടി?
വെക്കേഷനായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഫുട്ബോളിന് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളാന്ന് തോന്നുന്നുണ്ട് മുഖത്ത് നോക്കിയിട്ട്. അപ്പൊ പറയ്, ഇഷ്ടപ്പെട്ട സ്റ്റാർ ഏതാ?
റൊണാൾഡോ.
Cristiano Ronaldo. ഏത് രാജ്യക്കാരനറിയോ?
പോർച്ചുഗൽ.
പോർച്ചുഗൽ. കളിക്കുന്ന ക്ലബിനെ അറിയോ?
അൽ നസർ.
അല്ല, സുഖം ഭയങ്കര സംഭവമായിട്ടാണ്, ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അല്ലസറിന് വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനോ കളിക്കുന്നത്. ക്രിസ്ത്യാനോന്റെ ആ ഗോൾ അടിച്ചിട്ട് നിർത്തണ്ട, അറിയോ?
അറിയാം.
ആ നിർത്തി നിന്നിരോ? ആ, അതാണ്. മൈക്കൊക്കെ മേടിച്ചോളാം, മൈക്ക് മേടിച്ചോളാം, മോൻ നിന്നാ മതി.
ഓക്കെ.
ആ അതാ ക്രിസ്ത്യാനോന്റെ ആ ഗോൾ അടിച്ചിട്ടുള്ള ആ ഗോൾ ഫിനിഷ് സമയത്ത് ആയിരിക്കണം. റൈറ്റ്.
ഇങ്ങനെ.
ആ, അതാണ്. അപ്പൊ പിന്നെ ആ ചാട്ടൊക്കെ കാണിച്ചു തന്നിട്ടാ. മതി മതി, ഇപ്പൊ രാത്രിയല്ല, അതുകൊണ്ടാണ് അവന്.
നോമ്പൊക്കെ.
അപ്പൊ ഒരാള് ഉഷാറാട്ടാ. ആള് ചെറിയൊരു മടി കാണിച്ച ആളാ. പക്ഷെ വിഷയത്തിലേക്ക് വന്നപ്പോ എല്ലാം മറന്ന് സംസാരിച്ചു. ഓക്കെ മോനെ, thank you. പ്രിയമുള്ളവരെ, കണ്ടതിൽ കൂടുതൽ ഇനിയും ധാരാളം കാണാനുണ്ട്. വ്യത്യസ്തമായ കുലുക്കി സർവത്ത് കൊണ്ട് ശിങ്കാരിമേളം നടത്തുന്നതായിട്ടുള്ള ബന്ധപ്പെട്ട രസകരമായ കാഴ്ചകളുണ്ട്. അത് അടുത്ത പാട്ടുകളിലായിട്ട് ഞാൻ ഫോർവേഡ് ചെയ്യും. Thanks for watching. Jai Hind.